അല്ലേ ഇരിക്കണം? ഞങ്ങൾക്ക് ഇത്ര സ്ഥലമുള്ളു. ആ, ഞങ്ങളെ നടയിലല്ലേ ഇരിക്കുന്നത്? നീ- പിന്നെ എന്റെ മോൻ നിന്റെ നടയെന്നടി. നീ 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 കൂടുതൽ
ഹലോ അമ്മായി, തൊട്ടപ്പുറത്തെ വീട്ടിലെ ശാന്തേച്ചും അതിന്റെ അപ്പുറത്തെ വീട്ടിലെ രമണേച്ചും തമ്മിൽ പൊരിഞ്ഞടി. ഞാൻ വീഡിയോ വാട്സപ്പിൽ അയക്കാട്ടാ.
എന്റെ കയ്യിലെവിടുന്ന വാട്സപ്പ്? ഇപ്പോഴും ഞാൻ ഈ കുത്തണ ഫോണും കൊണ്ടാ നടക്കണത്.
മോളെ, നമുക്ക് അമ്മായിക്ക് ഒരു ഫോൺ വാങ്ങിച്ചു കൊടുക്കണം.
എന്റെ പഴയ ഫോൺ കൊടുക്കാം.
അമ്മായി പെട്ടെന്നൊന്ന് വന്നേ.
ഞാൻ വന്നു.
നീ നിന്റെ പഴയ ഫോൺ എടുത്ത് അമ്മായിക്ക് കൊടുക്ക്.
കൂടുതൽ പതൂർത്തം ചെയ്യണം. നീ പൊടി. പട്ടി, നീ എന്നെ വിളിച്ചതല്ല. അല്ല, ഒന്നിനെയല്ലേ കൊണ്ടിരുത്തിയേക്കണം. അല്ലേ ഇരിക്കണം? ഞങ്ങൾക്ക് ഇത്ര സ്ഥലമുള്ളു.
ഹലോ.
ഇപ്പൊ എന്റെ ഏരിയയിലുണ്ടായ വഴക്കൊക്കെ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പുറത്തെ ഏരിയയിലത്തെ വഴക്ക് ഞാൻ വൈകുന്നേരം.